നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ മെയിൽസിൽ, അതായത് പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു ക്യാൻസറാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ. അപ്പോൾ ഇന്ന് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ പറ്റിയിട്ടാണ് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. അത് എങ്ങനെയൊക്കെയാണ് ഉണ്ടാവുന്നത്, അതിനെ നമ്മൾക്ക് എങ്ങനെയൊക്കെ പ്രതിരോധിക്കാം എന്നതിനെ പറ്റി നോക്കാം. ഞാൻ Doctor Nishida M, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. പ്രോസ്റ്റേറ്റ് ക്യാൻസർ നമുക്കറിയാം, പുരുഷന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം, പ്രധാനമായിട്ട് നമ്മൾ ഏജ് അഡ്വാൻസ് ആവുമ്പോഴാണ് ഈ പ്രോസ്റ്റേറ്റിനെ പറ്റിയിട്ടൊക്കെ പൊതുവെ ആളുകൾ ശ്രദ്ധിക്കാറുള്ളത്. പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നമാണ് എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. ഒരു 50 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് മെയിൽസ് പറയാറുള്ളത് ഇത്തരത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ പോവുക, അല്ലെങ്കിൽ മൂത്രം കംപ്ലീറ്റ്ലി പോയിട്ടില്ല എന്ന് തോന്നുക, അല്ലെങ്കിൽ നമ്മൾ ഒഴിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോഴേക്ക് മൂത്രം പോവുക, അതുപോലെ തന്നെ ബന്ധപ്പെടുമ്പോൾ വേദന ഉണ്ടാവുക, അല്ലെങ്കിൽ ഉദ്ധാരണ കുറവുണ്ടാവുക, അല്ലെങ്കിൽ ശുക്ലത്തിനകത്ത് രക്തം കാണുക, അതേപോലെ തന്നെ എന്താ വെച്ചാൽ നമ്മുടെ ഇടുപ്പിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ അതുപോലെ നമ്മുടെ ബാക്കിൻ്റെ ഭാഗത്ത് ലോവർ ബാക്കിൽ ഒക്കെ പെയിന് തുടങ്ങിയവയൊക്കെ ലക്ഷണങ്ങളോട് കൂടിയിട്ടാണ് ഇത്തരത്തിൽ കാണിക്കാറ് പ്രോസ്റ്റേറ്റ്. തുടക്കത്തിൽ ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് യാതൊരുവിധ ലക്ഷണങ്ങളും കാണിക്കില്ല എന്നുള്ളതാണ്. രോഗം നമ്മളിങ്ങനെ മൂർച്ഛിക്കുന്നതിനനുസരിച്ചിട്ട് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ, ചെറിയ തോതിലുള്ള ഈ ലക്ഷണങ്ങളാണ് ആദ്യമായിട്ട് കാണിക്കുക. അതിൽ തന്നെ ഞാൻ പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക, മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയിട്ട് പോയി എന്ന് തോന്നില്ല, മൂത്രം മറ്റേ സ്ട്രെച്ചിൽ പോവാതിരിക്കുക, ഇനി പിന്നെയും തുള്ളി തുള്ളിയായിട്ട് പോവുക, അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല ആ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ തന്നെ. അതേപോലെ തന്നെ എന്താ വെച്ചാൽ ചിലപ്പോൾ ബന്ധപ്പെടാനൊരു ബുദ്ധിമുട്ടുണ്ടാവുക, ഉദ്ധാരണ പ്രശ്നങ്ങളുണ്ടാവുക, ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊരു പെയിൻ ഉണ്ടാവുക, അതേപോലെ ലിംഗത്തിനകത്ത് നിന്ന് ശുക്ലത്തിനകത്ത് രക്തം കാണുക, അതേപോലെ തന്നെ മൂത്രത്തിനകത്ത് ചിലപ്പോൾ രക്തം കാണുക, നമ്മുടെ ആ താഴെ ഭാഗത്ത് ലോവർ അബ്ഡമൻ, അതായത് നമ്മുടെ ആ പെൽവിക് ഏരിയ ബാക്കിനകത്ത് മസിൽസിന് പെയിന്, നമ്മുടെ ഇടുപ്പ് മസിൽസിന് പെയിന് തുടങ്ങിയവയൊക്കെ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ആദ്യ ഘട്ടങ്ങളിൽ കൃത്യമായിട്ടുള്ള ലക്ഷണങ്ങൾ കാണിക്കാത്തത് കൊണ്ട് തന്നെ ഇത്തരത്തിലുണ്ടാവുന്ന ക്യാൻസറുകൾ വളരെ വൈകിയാണ് ഡയഗ്നോസ് ചെയ്യാറുള്ളത്. ഇത് തന്നെ നമ്മൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണുമ്പോൾ കൃത്യമായിട്ടുള്ള ടെസ്റ്റുകളും അതേപോലെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുകയും ചെയ്യാം. അതിൽ തന്നെ നമ്മൾ ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ പറ്റി പറഞ്ഞു. അതിന് പ്രധാനമായിട്ട് 4 ഗ്രേഡായിട്ടാണ് കണക്കാറുള്ളത്. മറ്റെല്ലാ ക്യാൻസറിനെ പോലെ തന്നെയും ആ first grade, second grade, third grade, fourth grade. അതിനകത്ത് ഫസ്റ്റും സെക്കൻഡിനകത്തൊന്നും വലിയ സിംറ്റംസ് ഒന്നും അവ കാണിക്കില്ല. അതുപോലെ തന്നെ അത് തേർഡ് ഗ്രേഡ് ആകുമ്പോൾ പ്രോസ്റ്റേറ്റിനും അതിൻ്റെ അനുബന്ധ സ്ഥലത്തേക്കും മെറ്റാസ്റ്റാസിസ് ആയിട്ടുണ്ടാവും. അതൊരു ഫോർത്ത് ഗ്രേഡ് ആകുമ്പോൾ മറ്റുള്ള ഭാഗങ്ങളിലേക്കും കൂടി അത് സ്പ്രെഡായി കാണും. അപ്പം ഇത്തരത്തിലാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ഒരു ലക്ഷണങ്ങളും അതിൻ്റെ സ്റ്റേജസും. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് യാതൊരുവിധ ലക്ഷണങ്ങളും ഫസ്റ്റ് സ്റ്റേജിലൊന്നും കാണിക്കില്ല. നമ്മൾ പലപ്പോഴും എന്താ വെച്ചാൽ ഈ സിംറ്റംസ് ഒക്കെ ഉണ്ടാവുമ്പോഴും നമ്മൾ അവരെ ഒരു ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർട്രോഫി എന്ന് പറയുന്ന BPH എന്നുള്ള ഒരു കണ്ടീഷനാണ് നമ്മൾ ആദ്യം സസ്പെക്ട് ചെയ്യുക. ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമ്മൾ സസ്പെക്ട് ചെയ്യുക അത്തരത്തിലൊരു സിംറ്റംസ് ആയിരിക്കും ഈ ഒരു പേഷ്യൻ്റ് പറയുമ്പോൾ നമ്മൾ കൺസിഡർ ചെയ്യുക. പിന്നീട് നമ്മൾ അവരെ എക്സാമിനേഷൻ, അതായത് ഇനി ഇത്തരത്തിൽ പ്രോസ്റ്റേറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യുക എന്നുള്ളത്. അതിലൊന്ന് പ്രധാനമാണ് എന്താ വെച്ചാൽ ഡിജിറ്റൽ എക്സാമിനേഷൻ.
റെക്ടൽ ഡിജിറ്റൽ എക്സാമിനേഷൻ എന്ന് പറയും. നമ്മൾ കൈകൊണ്ട് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ ദൃഢത പരിശോധിക്കുന്ന ഒരു രീതിയാണ്. അതുപോലെ തന്നെയാണ് PSA എന്നുള്ള ടെസ്റ്റുകൾ. PSA ടെസ്റ്റുകൾ നമ്മൾ പ്രോസ്റ്റേറ്റിൻ്റെ പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ എന്ന് പറയുന്നൊരു സംഭവമാണത്. അപ്പം അതിൻ്റെ അളവ് നോക്കിയിട്ട് നമ്മളിത് ഇത്ര എന്താ PSA കൂടുതലാണോ അല്ലേ എന്നതിനനുസരിച്ചിട്ടിരിക്കാറുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് സ്റ്റേജ്, അതായത് പ്രോസ്റ്റേറ്റിൻ്റെ ഒരു സെമിനൽ വെസൈക്കിൾസിലേക്കൊക്കെ ഇത് ലാസ്റ്റ് ഗ്രേഡിൽ ഇത് സ്പ്രെഡ് ആവാറുണ്ട്. അതുപോലെ നമ്മൾ ലാസ്റ്റ് കൊടുക്കുന്ന ഒരു പറയുന്ന ഇത് കൺഫർമേറ്ററി ആക്കിയിട്ട് നമ്മൾ പറയുന്നതാണ് പ്രോസ്റ്റേറ്റിൻ്റെ ബയോപ്സിക്ക് കൊടുക്കാറുണ്ട് ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടാവുമ്പോൾ. ഇത്തരത്തിലുള്ള ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളും അതുപോലെ നമ്മൾ അതിൻ്റെ സ്റ്റേജസിനെയൊക്കെ പറ്റി പറഞ്ഞു. ഇനി ഇതുണ്ടാവാനുള്ള കാരണങ്ങളെ പറ്റിയിട്ട് പ്രധാനമായിട്ട് ഇതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്ന് ഇന്ന് വരെ വ്യക്തമായിട്ടില്ല. അതിൽ ആളുകൾ അസ്യൂം ചെയ്യുന്നത്, അതായത് മെഡിക്കൽ സയൻസ് അസ്യൂം ചെയ്യുന്നത്, ഒന്നെങ്കിൽ ഇതൊരു ഫാമിലി മാറ്ററായിട്ട്, അതായത് നമ്മുടെ ജനിതകമായിട്ട് നമുക്ക് കിട്ടുന്നത് കാരണമാവാം, അല്ലെങ്കിൽ ഒരു ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അമിത വണ്ണമുള്ള വ്യക്തികൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ വ്യായാമ കുറവൊക്കെ ഉള്ള വ്യക്തികളിൽ, കൂടുതൽ സ്ട്രെസ്സൊക്കെ ഉള്ള വ്യക്തികളിലും ഇത്തരത്തിൽ ക്യാൻസേഴ്സൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലൊരു പ്രധാനമാണ് നമ്മൾ പ്രായം ഒരു പ്രധാന ഘടകമാണ്. ഇതിൻ്റെ കാരണം എന്താണ് എന്ന് ഇന്ന് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല, കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. എങ്കിലും ഒരു ഫാമിലി ഹിസ്റ്ററിയാണ് മറ്റൊന്ന് പറയാറുള്ളത്. അല്ലെങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും ഭാഗത്ത് ക്യാൻസർ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു മെറ്റാസ്റ്റാസിസ് ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള വണ്ണമുള്ള വ്യക്തികളും ഇത്തരത്തിൽ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പം ഇത് കാരണം എന്താണ് എന്ന് ഇതുവരെ വ്യക്തമായിട്ട് മനസ്സിലായില്ല. ഇതൊക്കെയാണ് എന്നാണ് നമ്മൾ പൊതുവെ അസ്യൂം ചെയ്യാറുള്ളത്. ഇനി ഇത്തരത്തിലുള്ള ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്ന് പറയുമ്പോൾ പലപ്പോഴും ആളുകൾ പറയാറുള്ളത് ഇതൊരു വയസ്സായവർക്ക് മാത്രം വരുന്ന ഒരു ഇഷ്യൂസാണ്. പ്രോസ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ തന്നെ ആളുകളുടെ മനസ്സിൽ വരുന്നത് ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ ഇത്തരത്തിൽ ഇഷ്യൂസ് ഉണ്ടാവൂ എന്നുള്ളത്. അപ്പം നിങ്ങൾ ചെറുപ്പക്കാരായ ആളുകൾക്കും ശ്രദ്ധിക്കുക, അവരിൽ പ്രോസ്റ്റേറ്റിന് ഇൻഫ്ലമേഷൻ ഉണ്ടാവാം, ഇൻഫെക്ഷൻസ് ഉണ്ടാവാം, പ്രോസ്റ്റേറ്റൈറ്റിസ് എന്നുള്ള കണ്ടീഷൻസ് ഒക്കെ ചെറുപ്പക്കാരായ ആളുകളിലും സ്ഥിരമായിട്ട് കാണാറുണ്ട്. ഇനി ഈ പ്രോസ്റ്റേറ്റിൻ്റെ ഇഷ്യൂസ് കാരണം ഉദരണ പ്രശ്നങ്ങളും നന്നായിട്ടുണ്ടാവാറുണ്ട്. അപ്പം അത് നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കണം, അത് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഉദരണ പ്രശ്നം ഉണ്ടാവുന്നത്, ഈ ഒരു ഇഷ്യൂസ് ആണോ എന്ന് നമ്മൾ റൂൾ ഔട്ട് ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ ഈ പ്രോസ്റ്റേറ്റിക് ക്യാൻസർ ഉള്ള വ്യക്തികളാണെങ്കിൽ നമ്മൾ എന്താ വെച്ചാൽ രോഗപ്രതിരോധ ശേഷി നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കും. പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയിട്ടുള്ള അതുപോലെ തന്നെ സമ്പൂർണ്ണമായിട്ടുള്ള പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും കഴിക്കുക എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ കാർബണൈറ്റ് ഡ്രിങ്ക്സുകൾ, മധുര പലഹാരങ്ങൾ, മദ്യപാനം, പുകവലിയൊക്കെ ഉണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യേണ്ടതാണ്, ഒഴിവാക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഡെയിലി എക്സസൈസ് ഫോളോ ചെയ്യുക, കൃത്യമായിട്ട് നമ്മുടെ ഭാരം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പഠനങ്ങൾ കാണിക്കുന്നുണ്ട് സ്ഥിരമായിട്ട് സ്ഖലനം സംഭവിക്കുന്ന വ്യക്തികൾ, അതായത് സ്ഥിരമായിട്ട് സെക്ഷൽ കോണ്ടാക്റ്റ് ഉള്ള വ്യക്തികളിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത കുറവാണ് എന്ന് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് നോട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ആളുകളുടെ ഒരു ധാരണ ഉണ്ട്, ഞാൻ പറഞ്ഞ പോലെ 50 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലേ ഇത്തരത്തിൽ ഇഷ്യൂസ് ഉണ്ടാവുള്ളൂ എന്ന്. അതൊരു മിഥ്യാധാരണയാണ്. അപ്പോൾ പ്രോസ്റ്റേറ്റുമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ തന്നെ ഈ പറഞ്ഞ ടെസ്റ്റുകളും അതുപോലെ തന്നെ ഒരു ഡോക്ടറുടെ ഒരു സർവീസും കൂടി നേടേണ്ടതാണ്.
ഇനി അതുപോലെ തന്നെ 40 വയസ്സ് മുതൽ 50 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു വ്യക്തിയും വർഷത്തിലൊരു 2 തവണയെങ്കിലും PSA എന്നുള്ള ടെസ്റ്റുകൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ എന്നുള്ളത് ഇതൊരു ടെസ്റ്റാണ്. ഇത് നമ്മുടെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടോ ഇല്ലേ എന്ന് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നൊരു ടെസ്റ്റാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കേണ്ടതാണ്. ഒരു റുട്ടീൻ, ഒരു ഡെയിലി നമ്മളൊരു ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ ഇന്ന് കോമൺലി ചെയ്യുന്നതാണ് ആളുകൾ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു PSA ടെസ്റ്റുകളും കൂടെ നിങ്ങൾ പ്രത്യേകിച്ച് പുരുഷന്മാർ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. പ്രോസ്റ്റേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു തന്നു. ഇതിൻ്റെ ആദ്യഘട്ടങ്ങളിൽ ലക്ഷണങ്ങളൊന്നും കാണിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രത്യേകം വിജിലൻ്റ് ആവുക. നിങ്ങൾക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും അസ്വാഭാവികതയായിട്ട് നിങ്ങളുടെ ഒരു മൂത്രം ഒഴിക്കുമ്പോഴോ അല്ലെങ്കിൽ മൂത്രം പാസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ശുക്ലത്തിനകത്ത് രക്തം കാണുക അല്ലെങ്കിൽ ഉദ്ധാരണ പ്രശ്നങ്ങളൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള മെഡിക്കൽ ചെക്കപ്പുകൾ ചെയ്യേണ്ടതാണ്. ഇനി നമ്മൾ ഇതിനായിട്ട് ചെയ്യാറുള്ളത് നമ്മൾ രോഗിയുടെയും രോഗത്തിൻ്റെയും ലക്ഷണങ്ങളൊക്കെ കൃത്യമായിട്ട് അപഗ്രഥിച്ചിട്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ മെഡിസിൻസ് കണ്ടെത്തിയിട്ട് യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോട് കൂടിയിട്ട് റെപ്പർട്ടറൈസേഷൻ എന്നുള്ള ഒരു ടെക്നിക്കോട് കൂടി ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത മെഡിസിൻസാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വളരെ വേഗം തന്നെ ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Nishida M, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.